ഹലോ മുത്തുമണി, ചിരിച്ചുകൊണ്ട് തുടങ്ങിയിട്ട് കരഞ്ഞുകൊണ്ട് അവസാനിച്ചൊരു ദിവസത്തിലേക്കാണ് കേട്ടോ നിങ്ങളെ ഞാൻ കൊണ്ടുപോകുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് വിശേഷങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. എന്തുകൊണ്ടാണ് വീഡിയോ ഇടാതിരുന്നത്, എന്താണ് കാര്യം, എല്ലാ കാര്യങ്ങളും പറയാം കേട്ടോ. അതിന് മുന്നായിട്ട് ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഒരുപാട് ഒരുപാട് പ്രതീക്ഷകളോടെ ഞങ്ങൾ പഠിച്ചെടുത്തൊരു കലയാണ് കേട്ടോ kaikottikali എന്ന് പറയുന്നത്. അങ്ങനെ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ രാവിലെ തന്നെ പോവുകയാണ്. ഏകദേശം ഒരു ഒമ്പത് ഒമ്പതരയൊക്കെ ആയതേ ഉള്ളൂ കേട്ടോ. നമ്മൾ നേരത്തെ എണീച്ചായിരുന്നു, ജോലികളെല്ലാം ചെയ്ത് ഫുഡെല്ലാം നമ്മൾ കൊണ്ടുപോകണം കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ടൈം ആയത്. നമ്മൾ ശരത്തേട്ടൻ്റെ ഹോട്ടലിലാണ് പോകുന്നത്. നമ്മൾ ആദിത്യയുണ്ട്, അഞ്ചുണ്ട്, പിന്നെ അമ്മയുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ വിച്ചൂട്ടിനെ പിന്നെ പറയണ്ടല്ലോ, നമ്മൾ എവിടെ പോയാലും നമ്മുടെ കൂടെ തന്നെ കാണും. അങ്ങനെ നിങ്ങളിപ്പോൾ ഈ നേരെ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇത് സത്യത്തിൽ നേരെ ഇങ്ങനെ ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചാണ്. പിന്നാണ് ഞാൻ ആലോചിച്ചത് വ്ളോഗായിട്ട് ഇടാമല്ലോ. ആദ്യം വിചാരിച്ചു ചെറിയൊരു മിനി വ്ളോഗ് ഇടാമെന്ന് വിചാരിച്ചു. പിന്നാണ് ഞാൻ പറഞ്ഞ ഈ സംഭവങ്ങളെല്ലാം അരങ്ങേറിയത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഭയങ്കര മാനസികമായിട്ട് വിഷമവും കാര്യങ്ങളും ഒക്കെ വന്ന് അന്നേരം ഞാൻ വിചാരിച്ചെന്നാൽ വ്ളോഗായിട്ട് ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് ചരിച്ചെടുത്തത് കേട്ടോ. കണ്ടോ, നിങ്ങൾ കണ്ടോ, വലിയ ബാഗും പൊക്കണക്കെട്ടും ഒക്കെ ആയിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. ഇനി ഞാൻ കാര്യത്തിലേക്ക് കടക്കാം. നമ്മൾ മഞ്ചള്ളൂരാണ് കേട്ടോ വന്നേക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഫസ്റ്റ് അരങ്ങേറ്റമാണ് കൈകൊട്ടിക്കളിയുടെ കേട്ടോ. കൈകൊട്ടിക്കളിയുടെ അരങ്ങേറ്റ ദിവസമാണ് നിങ്ങൾ ഈ കാണുന്നത്. അന്നേരം ഇത് നടന്നിട്ട് ഏകദേശം കുറേ നാളായി. വിഷുവിൻ്റെ രണ്ട് ദിവസം മുന്നാണ് കേട്ടോ ഇത് നടന്നത്. എന്നാന്ന് വെച്ചാൽ നമ്മുടെ പെടു പെടൂരെന്നാണ് ഞങ്ങളത്, പിടവൂർ അമ്പലത്തിൽ നമുക്ക് അരങ്ങേറ്റം കുറിക്കാനായിട്ട് അത് നമ്മൾ പറഞ്ഞു, നമ്മൾ ഇന്ന പോലെ കൈകൊട്ടിക്കളിക്കാരുണ്ട്, ഇന്ന പോലെ വന്നോട്ടെ എന്നൊക്കെ ചോദിച്ചപ്പോൾ അവർ ശരി ഓക്കെ സെറ്റാന്നൊക്കെ പറഞ്ഞ് നമ്മൾ അങ്ങനെ അവർ നമ്മളെ വിളിച്ചു. അങ്ങനെ നമ്മൾ സെറ്റ് ചെയ്ത് അങ്ങനെ നമ്മൾ ആദ്യത്തെ കൈകൊട്ടിക്കളിയുടെ എന്നാ ഇതിനായിട്ട് പോകാനായിട്ട് റെഡിയാവാൻ പോവാണ് കേട്ടോ. അന്നേരം അതിൻ്റെ സാധനങ്ങളാണ് കേട്ടോ ഈ ഇരിക്കുന്നത് മുഴുവൻ. അന്നേരം അതെല്ലാം ഞാൻ ഇവരെല്ലാം ഒതുക്കി ഒതുക്കി വെച്ചിരുന്നതാണ്. ഞാൻ അന്നേരം പറഞ്ഞു ഒന്ന് താ, ഞാൻ ഒന്ന് വീഡിയോ എടുത്തോട്ടെ എന്ന് പറഞ്ഞു കേട്ടോ. അന്നേരം അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതെല്ലാം പറക്കി പറക്കി വെക്കുകയാണ് വീഡിയോ എടുക്കാനായിട്ട് കേട്ടോ. ഇതെല്ലാം ബ്ലൗസാണ്. നമ്മൾ ആറ് പേർക്ക് പന്ത്രണ്ട് പേരുണ്ട് കേട്ടോ. ആറ് പേർക്ക് സാരി, ആറ് പേർക്ക് പാവാട ഉടുപ്പാണ്. കൊച്ചു പിള്ളേരാണ് കേട്ടോ ആറ് പേര്. അതിനുശേഷം ദാ ഇത് കണ്ടോ, ഇത് വളകളാണ്. നമ്മളിത് കുറേ, ഞാൻ പറഞ്ഞല്ലോ ആറ് പേരുണ്ട്. പിന്നെ ഇത് തിരുപ്പൻ, ഓരോരുത്തരുടെയായിട്ട് അവരെ എടുത്ത് സൂ മാറ്റി മാറ്റി വെച്ചേക്കായിരുന്നു കേട്ടോ. ഞാൻ അന്നേരം പറഞ്ഞ് ഇങ്ങോട്ടൊന്ന് താ, ഞാൻ വീഡിയോ ഒന്ന് എടുക്കട്ടെ, നമുക്ക് പിന്നെ കാണാമല്ലോ, നമ്മുടെ അരങ്ങേറ്റ ദിവസം ഇങ്ങനെയൊക്കെ ആയിരുന്നു എന്നുള്ളത് നമുക്കൊന്ന് കാണാമല്ലോ എന്ന് വിചാരിച്ചാണ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇതിപ്പം ഇങ്ങനെ നമ്മളൊരു ഹാപ്പി എൻഡിങ് ആണ് പ്രതീക്ഷിച്ചതെങ്കിലും ഒരു ട്രാജഡി എൻഡിങ് ആണ് നമുക്ക് കിട്ടിയത്. സത്യം പറഞ്ഞാൽ ഒരുപാട് വിഷമമായി. കാരണം നമ്മളിത് എത്ര ദിവസം കൊണ്ടാണ് പഠിച്ചെടുത്തതെന്നൊക്കെ ഉള്ളത് നമുക്ക് മാത്രമേ അറിയത്തുള്ളൂ. അതിൻ്റേതായ ബുദ്ധിമുട്ട്, ഞാൻ ഈ കുഞ്ഞിങ്ങനെ കുഞ്ഞിനെ ഇട്ടിട്ട് പിന്നെ നമ്മുടെ ഹസ്ബൻഡ് ഏട്ടൻ പണിക്ക് പോയിട്ട് വരുമ്പം അങ്ങനെയൊക്കെ ഉള്ള ഓരോരോ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതെല്ലാം തരണം ചെയ്താണ് നമ്മൾ ഈ ഒരു കല പഠിച്ചെടുത്തത്. എന്താണ് സംഭവിച്ചതെന്ന് ഞാൻ വഴിയേ പറഞ്ഞു തരാം. അതിന് മുന്നായിട്ട് നമ്മൾ ഈ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഞങ്ങളെല്ലാവരുടെയും ഫേസ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര ക്യൂരിയോസിറ്റിയാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും. എന്തായിരിക്കും സംഭവിക്കുക, നമ്മൾ കളിച്ച് കഴിയുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമോ എന്നൊക്കെ ഉള്ള ഓരോരോ ചിന്തകളിലായിരുന്നു കേട്ടോ ഞങ്ങൾ. അങ്ങനെ നമ്മളെല്ലാം ദാ ഒതുക്കി ഞാൻ വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. കാണാണ്ട് തിരുപ്പനാണ്, ഞാൻ പറഞ്ഞല്ലോ തിരുപ്പൻ നമ്മൾ പന്ത്രണ്ട് പേർക്ക് അല്ല പന്ത്രണ്ട് പേർക്ക് തിരുപ്പൻ വേണ്ട കേട്ടോ, എട്ട് പേർക്ക് തിരുപ്പൻ മതി. കാരണം ബാക്കിയുള്ളവർക്ക് കുറച്ച് പേർക്കുണ്ടായിരുന്നു. പിന്നെ ഒരു കുരുട്ടിയുണ്ട്, കുരുട്ടിയല്ല ഒരു കുരുട്ടുണ്ട്, കൊച്ചു കുട്ടിയുണ്ട് നമ്മുടെ കൂടെ. ഞാൻ അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ദൈവമേ ഇനി അങ്ങ് അതിനെ കുരുട്ട് എന്ന് വിചാ വിളിച്ചു എന്ന് വിചാരിച്ച് എന്നെ പൊങ്കാലയിടണ്ട. നമ്മൾ ഒരു എന്താ പറയുക സ്നേഹത്തോടെ വിളിക്കുന്നതാണ് കേട്ടോ അവളെ. അന്നേരം അവളത് കുഞ്ഞാണ്. അന്നേരം അവൾക്കാണെങ്കിൽ ഇത് വേണ്ട, തിരുപ്പം വേണ്ട കേട്ടോ. അന്നേരം നമ്മളിതാ എല്ലാ സാധനങ്ങളും ഇങ്ങനെ പറക്കി പറക്കി വെക്കാണ് കേട്ടോ. മൈലാഞ്ചി, വള, മാല, പൊട്ട്, ലിപ്സ്റ്റിക്ക്, സെറ്റിങ് സ്പ്രേ, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും, ഫൗണ്ടേഷൻ, പിന്നെ കോമ്പാക്ട് പൗഡർ, മുല്ലപ്പൂ, ലിപ്സ്റ്റിക്ക്, അങ്ങനെയെല്ലാം, സ്ലൈഡ്, പിന്ന്, നേരിയത് എല്ലാം. വീടിനകത്ത് കുറച്ച് വെളിച്ചക്കുറവുണ്ട്, അതുകൊണ്ട് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. കാരണം നമ്മൾ എല്ലാം സാധാരണക്കാരാണല്ലോ, അതുകൊണ്ടൊക്കെയാണ് കേട്ടോ. നമ്മളെ എൻ്റെ വീടൊക്കെ ഇതിലും ഇതാണ്. അന്നേരം ഇത് ഞാനൊരു റീലെടുക്കാനായിട്ട് എന്നാ ഉള്ളൊരു തത്രപ്പാടാണ് നിങ്ങൾ കണ്ടത്. അതിനുശേഷം നമ്മൾ പെട്ടെന്ന് എല്ലാവരുടെയും കയ്യിലും മൈലാഞ്ചി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് നമ്മളോട് ചെല്ലാൻ പറഞ്ഞത് നാലര ആകുമ്പം വരാൻ ചെല്ലാനാണ് പറഞ്ഞത് കേട്ടോ. അന്നേരം നമ്മൾ വന്നു കഴിഞ്ഞിട്ട് ഉടനെ ഞാൻ ഡ്രസ്സങ്ങ് മാറി, നമ്മൾ ആ ഇട്ടിരുന്ന ഡ്രസ്സ് മാറി. എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ മൈലാഞ്ചിയൊക്കെ ഇടുമ്പം അതിനകത്തൊക്കെ ആയാലോ എന്ന് വിചാരിച്ചിട്ട് മാറി കേട്ടോ. അതാണ്ട് എല്ലാവരുടെ കയ്യിലും ഇട്ട് കൊടുത്ത് അങ്ങനെ പിന്നെ നമ്മൾ എന്താണ് വേണ്ട എല്ലാവരും ഇട്ട്. ഇത് തങ്കുവാണ് കേട്ടോ. അയ്യോ തങ്കുവല്ല, സോറി, സാന്ദ്ര. അവരെപ്പോഴും എന്നോട് പറയും കേട്ടോ, ചേച്ചി തങ്കു എന്ന് പറയല്ലേ ചേച്ചി, സാന്ദ്ര എന്ന് പറഞ്ഞാൽ മതി ചേച്ചി, അങ്ങനെ പറയല്ലേ അങ്ങനെ പറയല്ലേ എന്ന് പറയും കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മളങ്ങനെ വിളിച്ച് ശീലിച്ച് ശീലിച്ചത് കൊണ്ടേ ഇപ്പം ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് അഞ്ച് ആറ് വർഷം ആവാൻ പോകുന്നുണ്ട് കേട്ടോ. അന്നേരം അത്രയും നാൾ നമ്മൾ ശീലിച്ചത് പെട്ടെന്ന് മാറ്റാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ ദാണ്ടേ ഇവിടെ ഗൗരിയും അങ്ങനെ ഇടുവാണ്. ഗൗരി, സാന്ദ്ര, കാവ്യ, അങ്ങനെ ഇവരെല്ലാം നമ്മുടെ കൂടെയുള്ള പിള്ളേരാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ പാവാട അഞ്ജു, ഞങ്ങളുടെ അമ്മ, അന്നേരം പാവാട ഉടുപ്പിൻ്റെ ആൾക്കാർ, ഇവരാണ് പാവാട ഉടുപ്പിൻ്റെ ആൾക്കാർ. അന്നേരം ഞങ്ങൾ ഇതാണ്ട് ഞാനും ഇട്ടു കേട്ടോ. ഞാൻ ഇട്ടിട്ട് പെട്ടെന്ന് തന്നെ കഴുകി കളഞ്ഞു. കാരണം എനിക്ക് ഒരുപാട് ഇങ്ങനെ കറുത്ത കളർ എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. ഇതാണ്ട് തങ്കുവിൻ്റെയൊക്കെ കൈയും പിന്നെയും കറക്റ്റ് കളറാണ്. കണ്ടാ ഇല്ല ഇൻസ്റ്റൻ്റായിട്ട് ചുമക്കത്തില്ലേ ആ മൈലാഞ്ചിയാണ് കേട്ടോ ഇത്. അങ്ങനെ നമ്മളിത് എങ്ങോട്ടാണ് പിന്നെയും പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ലാസ്റ്റത്തെ പാട്ടിന് നമ്മൾ എന്നാ ഇതുണ്ടല്ലോ തോല്, അതായത് വേപ്പ് വേപ്പ് തോല്. അന്നേരം ആ സംഭവം നമ്മൾ തോല് വെച്ചാണ് കളിക്കുന്നത് ലാസ്റ്റത്തെ കളി കേട്ടോ. അന്നേരം അതിന് വേണ്ടിയിട്ടാണ് അതിന് വേണ്ടിയിട്ട് തോലിറക്കാൻ വന്നതാണ്. രണ്ട് ഇവന്മാർ രണ്ടും കണ്ടോ, ഇവന്മാർ സത്യം ഞങ്ങൾ അവിടെ കളിക്കാൻ പോയ ശേഷം പരിചയപ്പെട്ടതാണ്. ഇപ്പോൾ കട്ട കമ്പനിയാണ് കേട്ടോ, ഭയങ്കര കൂട്ടാണ്. മറ്റേവൻ്റെ പേര് മുല്ല, ഇവൻ്റെ പേര് പൊടിച്ചി, സോറി പൊടിച്ചിയല്ല, അവൻ്റെ ശരിക്കുള്ള പേര് സത്യത്തിൽ ഞാൻ മറന്നുപോയി. മുല്ലയുടെ പേര് അഖിലെന്ന്, അഖിലെന്നല്ല അപ്പുവോ, എനിക്ക് സത്യം അവന്മാരെ രണ്ടുപേരുടെ ഒറിജിനൽ പേര് എനിക്കറിയത്തില്ല. ഞങ്ങൾ പൊടി ആ സോറി വലിയവൻ്റെ പേര് അഖിലെന്നും മറ്റേ ഇളയവൻ്റെ പേര് നിഖിലെന്നാന്ന് തോന്നുന്നു. ഇവർ സ്വന്തം, അതായത് കസിൻസാണ് കേട്ടോ, അല്ലാതെ സ്വന്തം ബ്രദേഴ്സല്ല, കസിൻസാണ്. അങ്ങനെ ഇതാണ്ടേ നമ്മൾ ഞാനും വെട്ടുകയാണ് ഗൈസ്. അന്നേരം അവന്മാരാണ് കേട്ടോ തോനെ ചെയ്തു തന്നത് നമുക്ക്. നല്ല ഹെൽപ്പ്, നല്ല ഭയങ്കര ഹെൽപ്പാണ് കേട്ടോ ഫുൾ പിള്ളേർ, ഭയങ്കര സ്നേഹമാണ് നമ്മളോടൊക്കെ. അങ്ങനെ നമ്മൾ അതൊക്കെ തോലൊക്കെ കൊണ്ടുവന്ന് വല്യമ്മച്ചിയാണ് കേട്ടോ കെട്ടിയത്. പിന്നെ നമ്മൾ ചോറ് കഴിക്കുകയാണ്. ഇത് ഞാൻ പറഞ്ഞല്ലോ ചോറെല്ലാം നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ കൊണ്ടുവരണം, അല്ലാതെ ഇവിടെ എല്ലാവർക്കും കൂടെയുള്ള ഫുഡ് റെഡിയാക്കാന്ന് പറഞ്ഞാൽ ഇവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ, അതുകൊണ്ടാണ് കേട്ടോ. ഇതാണ് ഫൈനൽ ലുക്ക്. നമ്മൾ ഒരുങ്ങുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ, ഭയങ്കര ചൂടാണ്, അതാണ് വിയർത്ത് കുളിച്ച് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ വിച്ചുട്ടനാണ്ട് ഉറക്കത്തിൽ നിന്നൊക്കെ എണീച്ച്, ഞാൻ പറഞ്ഞില്ലേ ഒരു റീൽ എടുക്കാനായിട്ടായിരുന്നു അന്നേരം ആ റീലിൻ്റെ ഒരു ഒരു ആഫ്റ്റർ എഫക്റ്റാണ് നിങ്ങൾ ഈ കാണുന്നത്. അതാണ്ട് ഇതാണ് ഫൈനൽ ലുക്ക് എന്ന് പറഞ്ഞത് കേട്ടോ. പക്ഷേ ഈ ഫ്രണ്ട് ക്യാമറ കാണുന്ന പോലെയല്ല, എന്താണെന്ന് വെച്ചാൽ ഫ്രണ്ട് ക്യാമറയിൽ വലിയ ക്ലാരിറ്റി ഇല്ല കേട്ടോ. എൻ്റെ ഫ്രണ്ട് ക്യാമറ, ബാക്ക് ക്യാമറയാണ് കുറച്ചുകൂടെ ക്ലാരിറ്റി. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഓട്ടോ വിളിച്ചു. സത്യം പറഞ്ഞാൽ രണ്ട് ആ ഞാൻ അന്ന് ആദ്യമേ പറഞ്ഞു മൂന്ന് ഓട്ടോ വേണമെന്ന്. അന്നേരം വല്യമ്മച്ചി പറഞ്ഞു വേണ്ട രണ്ട് ഓട്ടോ മതി. രണ്ടാ പോകുന്ന ഫ്രണ്ടിൽ പോകുന്ന ഓട്ടോ തൊട്ട് ഈ ലാസ്റ്റ് ഞാൻ ക്യാമറ വീഡിയോ എടുക്കുന്ന ഓട്ടോ വരെ നമ്മുടെ ഓട്ടോയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്. ഇച്ചിരി ഒരു അരമണിക്കൂർ താമസിച്ചു, പക്ഷേ എന്നാലും ഘോഷയാത്ര തുടങ്ങിയിട്ടൊന്നും ഇല്ലായിരുന്നു കേട്ടോ. നമ്മൾ പിന്നെ നേരെ പെടൂരോട്ട്, അല്ല പെടൂരല്ല സത്യമുക്കിനോട്ട് നടന്ന് നടന്ന് പോവാണ് കേട്ടോ. എന്നിട്ട് ഇത് അവന്മാരെടുത്ത് തന്ന വീഡിയോ ആണ്. മുല്ലയുടെ കയ്യെ മുല്ലയൊന്ന് വീണായിരുന്നു, അതുകൊണ്ടാണ് അവൻ്റെ കയ്യിൽ പ്ലാസ്റ്റർ ഇട്ടേക്കുന്നത്. അതുകൊണ്ട് ഇവിടം തൊട്ട് ഘോഷയാത്ര സ്റ്റാർട്ട് ചെയ്യുവാണ്. നല്ല ഘോഷയാത്രയും കാര്യങ്ങളും ഒക്കെ വളരെ നല്ലതായിരുന്നു, കാണാനൊക്കെ നല്ല ഭംഗിയും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. ഒരുപാട് പ്ലോട്ടുകളും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. ഇതെന്ന് വെച്ചാൽ ഇവർ എന്തോ തോലുകളി എന്തൊക്കെയോ കുറേ കളികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ kaikottikali വേറെ ആൾക്കാരും ഉണ്ടായിരുന്നു, കമ്പുകളി ഉണ്ടായിരുന്നു, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു. ആദ്യത്തെ നമ്മൾ ആദ്യത്തെ ഇതായതുകൊണ്ട് നമുക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്, എന്ത് സംഭവിക്കും, ഇത് കഴിഞ്ഞ് എങ്ങനെയായിരിക്കും എങ്ങനെയായിരിക്കും അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് നല്ല എക്സൈറ്റഡ് ആയിരുന്നു ഞങ്ങളെല്ലാവരും. കാര്യം ആദ്യമായിട്ടാണ് ഈ പറയുന്ന എല്ലാവരും ഒരു ഇങ്ങനെ പബ്ലിക്കായിട്ട് നമ്മൾ പെർഫോം ചെയ്യാൻ പോകുന്നത്. അല്ല നമ്മളിങ്ങനെ എന്തെങ്കിലും പരിപാടിക്ക് പോകുമ്പോൾ അവിടെ നിന്ന് ഡാൻസ് കളിക്കും അങ്ങനെയൊക്കെ അല്ലാതെ പബ്ലിക്കായിട്ട് ഒരിടത്ത് പോയി നമ്മൾ പെർഫോം ചെയ്യുന്നതും അല്ലാതെ നമ്മൾ കളിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ടല്ലോ. അങ്ങനെയാണ്.
കണ്ട പിള്ളേരൊക്കെ ഭയങ്കര വൈബിലാണ് കേട്ടോ. ഭയങ്കര രസമൊക്കെ ആയിരുന്നു. പിന്നെയാണ് നമുക്ക് പറ്റിയ അബദ്ധം നമുക്ക് മനസ്സിലായത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പം വലിയ കാര്യത്തെ അവർ പറഞ്ഞു ഘോഷയാത്രയുടെ കൂടെ പോകണമെന്ന് പറഞ്ഞു. കാരണം അവരെല്ലാവരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു kaikottikali ഉണ്ട്, നമ്മുടെ വടക്കേക്കരയുടെ ഭാഗമായിട്ടാണ് നമ്മൾ പോയത് കേട്ടോ. ബാക്കി പറയാമേ.
చిట్టి మగజాతి నట్ట మడత పెట్టి.
దానికేమో మరి దానికేమో దానికేమో మేకలిస్తివి, మరి నాకేమో సన్న బియ్యం కలిస్తివి. మేకలేమో వందలుగా మందలుగా పెరిగిపాయే, నాకిచ్చిన నూకలేమో ఒక్క పూట కరిగిపాయే. గండ కోపలిస్తివి నా దాసు బావ నీతో ఎప్పుడింత కిరికిరి, ఏ రసిక దాసు మరి నా దాసు బావ నీ.
ഞാൻ പറഞ്ഞല്ലോ നമ്മൾ വടക്കേക്കരയുടെ ഭാഗമായിട്ടാണ് കേട്ടോ നമ്മളെ വിളിച്ചതും നമ്മൾ പോകുന്നതും. അന്നേരം നമ്മളോട് പറഞ്ഞത് ജംഗ്ഷനിൽ ഒരു വട്ടം കളിക്കണം, അതിനുശേഷം നമ്മൾ ഘോഷയാത്രയുടെ കൂടെ വെറുതെ പോയാൽ മതി, അല്ലാതെ നമ്മൾ kaikottikali കളിക്കണ്ട എന്നാണ് നമ്മളോട് പറഞ്ഞത് കേട്ടോ. അന്നേരം നമ്മൾ അതുപോലെ തന്നെയാണ് ചെയ്തത്. പക്ഷെ നമ്മൾ പോകുന്ന വഴി ഈ പാട്ടിൻ്റെ പിന്നെ പാട്ടൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ ആരായാലും വെറുതെ ഇരിക്കത്തില്ല. അന്നേരം പിള്ളേരെല്ലാം ഭയങ്കര ഡാൻസായിരുന്നു, നമ്മൾ ഉൾപ്പെടെ ഞാൻ ഉൾപ്പെടെ ഭയങ്കര കളിയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ എന്നാ ഇപ്പം പകുതി വഴിക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. പകുതിയല്ല, തീരാറായിട്ടുണ്ടായിരുന്നു ഘോഷയാത്ര. കാവിൽ പോയിട്ടാണ് കേട്ടോ വരുന്നത്. അന്നേരം കാവിൽ പോകാനാണ് ഒരുപാട് സമയം എടുക്കുന്നത് കേട്ടോ. അന്നേരം നമുക്ക് സംഭവിച്ചത് എന്താന്ന് വെച്ചാൽ നമ്മൾ ജംഗ്ഷനിൽ കളിച്ചു. ജംഗ്ഷനിൽ കളിച്ച സമയത്ത് നമുക്ക് വെറും രണ്ട് നമുക്ക് എട്ട് പാട്ടുണ്ട്, രണ്ട് പാട്ട് മാത്രമേ നമ്മളെ കൊണ്ട് കളിപ്പിച്ചുള്ളൂ. അതും ആ കളിക്കാനായിട്ട് നമുക്ക് തന്ന സ്ഥലം എന്ന് വെച്ചാൽ ഒന്ന് ചരി ചരിവുള്ള ഒരു പ്രദേശമായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് നേരെ ഒന്ന് കളിക്കാനോ ഭയങ്കര ജനത്തിരക്കായിരുന്നു, സ്ഥലമോ കാര്യങ്ങളോ ഒന്നും കിട്ടിയില്ല. എന്നാലും നമ്മൾ അത്യാവശ്യം കുഴപ്പമില്ലാതെ കളിച്ചായിരുന്നു കേട്ടോ. അന്നേരം ആ കളിച്ച ഡാൻസാണ് കേട്ടോ അടുത്തതായിട്ട് ഞാൻ ഇതിൽ ആഡ് ചെയ്യാൻ പോകുന്നത്. അന്നേരം അത് കണ്ടിട്ട് നിങ്ങൾ എന്തായാലും അഭിപ്രായം പറയണേ. ഞാൻ പിന്നെ വോയിസ് ഒക്കെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരുത്തിയിട്ടാണ് കേട്ടോ ആഡ് ചെയ്തേക്കുന്നത്.
അമ്മേ.
നടയിൽ രേവതി നാളിലെത്തും പിന്നെ അശ്വതി കാവു തിന്നാനായി മറശാപ്പിലെ കള്ളും പിന്നെ പൊന്നാരും നെല്ലും തവിടും ഇല വെച്ചേ പിന്നെ വീടും കർമ്മങ്ങളും ചെയ്ത് താളം പിടിക്കടി പെണ്ണെ. നരം പാടുമ്പോ താളത്തിനൊത്ത് താളം പിടിക്കടി പെണ്ണെ. മറശാപ്പിലെ കള്ളും പിന്നെ പൊന്നാരും നെല്ലും തവിടും നാലു നരക്കില വെച്ചേ പിന്നെ വീടും കർമ്മങ്ങളും ചെയ്തേ. ഇവിടെ വന്നാൽ പിന്നെ ജാതി മതങ്ങളില്ലല്ലോ. കണ്ണകി പെണ്ണിന്റെ ദുഃഖം അമ്മ നേരിട്ട് കണ്ടവളല്ലേ. പൊന്നിനോടൊത്തു പറയാൻ പിന്നെ വേറെ കഥകളില്ലല്ലോ. എല്ലാം അറിയുന്നൊരമ്മേ ഞങ്ങൾ എത്തുമ്പോൾ എല്ലാം മറക്കും. ഇവിടെ വന്നാൽ പിന്നെ ജാതി മതങ്ങളില്ലല്ലോ. കണ്ണകി പെണ്ണിന്റെ ദുഃഖം അമ്മ നേരിട്ട് കണ്ടവളല്ലേ. പൊന്നിനോടൊത്തു പറയാൻ പിന്നെ വേറെ കഥകളില്ലല്ലോ. എല്ലാം അറിയുന്നൊരമ്മേ ഞങ്ങൾ എത്തുമ്പോൾ എല്ലാം മറക്കും. നരം പാടുമ്പോ താളത്തിനൊത്ത് താളം പിടിക്കടി പെണ്ണെ. കുറുമ്പക്കാവിലെ.
ആ ലാസ്റ്റത്തെ ആ കുറുമ്പക്കാവിലമ്മ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അത് വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് നീളമായിപ്പോയി ഈ വീഡിയോയ്ക്ക്. അതുകൊണ്ടാണ് കേട്ടോ അത് ആഡ് ചെയ്യാതിരുന്നത്. അന്നേരം എങ്ങനെയുണ്ട് ഞങ്ങളുടെ ഡാൻസ്? എനിക്കൊന്ന് സ്ഥലമില്ലാത്തതിൻ്റെ ബുദ്ധിമുട്ട് അങ്ങനെയൊക്കെ ആയപ്പോഴത്തേക്കിന് ഇച്ചിരി ഒരു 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 പ്രശ്നം ഉണ്ടായിരുന്നേ ഉള്ളൂ. അന്നേരം നമ്മൾ നേരെ ഡാൻസൊക്കെ കളിച്ചിട്ട് നമ്മൾ നേരെ അവിടെ നമ്മളോട് പറഞ്ഞു കാവിലോട്ട് വരുന്നെങ്കിൽ വന്നാൽ മതി എന്ന് പറഞ്ഞു. അന്ന് ഞങ്ങൾ കാവിൽ പോയില്ല, ഞങ്ങളിവിടെ നിന്നു കേട്ടോ. അന്നേരം ഇത്രയും സമയമായി, ഒരുപാട് നേരം പന്ത്രണ്ട് മണി കഴിഞ്ഞു കേട്ടോ. എന്നിട്ട് പോലും ഘോഷയാത്ര നമ്മുടെ അമ്പലത്തിൽ വന്നിട്ടുണ്ടായിരുന്നില്ല. അന്നേരത്തേക്ക് ഞങ്ങൾ ഞാൻ കുറേ വട്ടം സെക്രട്ടറിയെ വിളിച്ചു. അന്നേരം അവരെല്ലാം പറഞ്ഞ് ആ നിങ്ങൾ അവിടെ വെയിറ്റ് ചെയ്യ്, ഘോഷയാത്ര വന്നു കഴിഞ്ഞിട്ട് നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അന്ന് ഘോഷയാത്ര അങ്ങനെ വന്ന് കേട്ടോ. ആ എന്നിട്ട് അവർ നമ്മളോട് പറഞ്ഞു കാപ്പിയൊക്കെ വാങ്ങിച്ച് തന്നു. കാപ്പി വേണമെന്ന് ചോദിച്ചു. അന്നേരം നമ്മൾ കാപ്പി വേണമെന്ന് പറഞ്ഞാൽ അങ്ങനെ കാപ്പിയൊക്കെ വാങ്ങിച്ച് തന്നു കേട്ടോ. അന്നേരം അവർ വന്ന ശേഷം ഇതിപ്പം വടക്കേക്കരക്കാരുടെ തന്നെ അവർ തന്നെ ചെണ്ടമേളമാണ് കേട്ടോ. അന്നേരം ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ കൈകൊട്ടിക്കളിയാണ് പറഞ്ഞിരുന്നത്. അന്നേരം നമുക്കാണെങ്കിൽ ഞങ്ങളോട് അങ്ങനെയാണ് പറഞ്ഞത്. അന്നേരം ഞങ്ങൾ എന്ത് ചെയ്തു, നമ്മൾ നേരത്തെ അവിടെ അറിയാവുന്നവരോട് ഈ മൈക്ക് പോയിൻറ്റ് തപ്പി നടക്കുമായിരുന്നു. അന്നേരം മൈക്ക് പോയിൻറ്റ് ഞങ്ങൾ കണ്ടില്ല കേട്ടോ. അങ്ങനെ നമ്മൾ നമ്മുടെ kaikottikali കളിക്കുന്ന സ്ഥാനത്ത് വേറെ ആരോ വേറെ ഏതോ ഒരു കൈകൊട്ടിക്കളിക്കാർ ഞാൻ ചെന്ന സമയത്ത് അവർ അവരുടെ പാട്ട് കൊടുക്കുകയാണ്. അന്നേരം പിന്നെ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. അവരുടെ kaikottikali ഏകദേശം അരമണിക്കൂറോളം ഉണ്ടായിരുന്നു. ഈ അരമണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കിന് നമുക്ക് കളിക്കാൻ പറ്റിയില്ല ഗൈസ്.
കാരണം അവർ അന്നേരം പറഞ്ഞു സമയം കഴിഞ്ഞു, ഇനിയിപ്പം നമുക്കൊന്നും ചെയ്യാൻ ഒക്കത്തില്ല എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ സത്യം പറഞ്ഞാൽ നമ്മുടെ അരങ്ങേറ്റം കൂടി ഇങ്ങനെ കുളമായപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായി. പിള്ളേരൊക്കെ കരഞ്ഞിരിക്കുമായിരുന്നു കേട്ടോ. ഞങ്ങൾ ഈ ഫുഡ് തന്നിട്ട് പോലും ഞങ്ങൾ കുറേ പേര് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. കുഞ്ഞു പിള്ളേർ മാത്രമേ കഴിച്ചിട്ടുള്ളൂ, അവർക്ക് വിശപ്പുള്ള പിള്ളേർ മാത്രമേ കഴിച്ചുള്ളൂ കേട്ടോ. ബാക്കി ആരും ഫുഡ് പോലും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം അത്രയും നമ്മൾ ഒരുപാട് ഡെഡിക്കേറ്റഡ് ആയിട്ട് നമ്മൾ അത്രയും കഷ്ടപ്പെട്ട് പഠിച്ചൊരു പരിപാടി നമ്മൾ അവതരിപ്പിക്കാനായിട്ട് ഇങ്ങനെ നിന്നപ്പോഴത്തേക്കിനും നമുക്ക് ഇങ്ങനൊരു അവസ്ഥ നമുക്ക് ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ. ഭയങ്കര കരച്ചിലായിരുന്നു പിള്ളേരെല്ലാം കൂടെ കിടന്നുകൊണ്ട് ഭയങ്കര കരച്ചിലെന്ന് വെച്ചാൽ ഭയങ്കര കരച്ചിൽ. കാരണം ഈ പരിപാടി നടക്കുമ്പോഴൊന്നും നമുക്കറിയത്തില്ല ഇങ്ങനൊരു സംഭവം ഉണ്ടാവുമെന്നൊന്നും. അങ്ങനെ ഞാൻ നിന്ന് മൈക്ക് പോയിന്റ് ചെന്നപ്പോഴത്തേക്കിന് വേറെ കൈകൊട്ടിക്കളിക്കാർ വന്ന് അവർ കളി ചെയ്യാനായിട്ട് അവർ പാട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അന്നേരം പിന്നെ നമുക്കൊന്നും പറയാൻ ഒക്കത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ വിചാരിക്കുന്നത് എന്താണ്, ഇനി സമയം കാണുമല്ലോ. അന്നേരം തന്നെ ഏകദേശം പന്ത്രണ്ട് മണി പന്ത്രണ്ടരയൊക്കെ കഴിഞ്ഞായിരുന്നു കേട്ടോ. അന്നേരം നമ്മുടെ കൂടെ വന്നവർ ചിലരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത്രയും സമയമാവുമെന്നിങ്ങനെ. നമ്മളോട് പറഞ്ഞു ഒമ്പതര ആകുമ്പോഴത്തേക്കിന് നമ്മുടെ kaikottikali നടത്താം എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടാണ് നമ്മൾ വന്നത്. പക്ഷേ അത്രയും സമയമായിട്ട് പോലും നമ്മൾ പോകാതെ ഇവിടെ ഇരുന്ന് ഇരിക്കാനുള്ള കാരണമെന്ന് വെച്ചാൽ നമ്മുടെ ഒരു അരങ്ങേറ്റമാണ്. അന്നേരം നമുക്കറിയാം ഉത്സവമാകുമ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ ഒരു ഇതാവും എന്ന് നമുക്കത് നല്ലപോലെ അറിയാമായിരുന്നു. പക്ഷേ എന്നാലും ഇങ്ങനൊരു ചതിയാവും ഞങ്ങൾ പ്രതീക്ഷിച്ചതേയില്ല. നമ്മളോട് ലാസ്റ്റ് പറഞ്ഞു നിങ്ങൾ കളിക്കണ്ട, കുഴപ്പമില്ല, നിങ്ങൾക്ക് ക്യാഷ് തന്നേക്കാമെന്ന്. ഇത് കേട്ടപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായി. ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് നിങ്ങളുടെ ക്യാഷൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞു അങ്ങനെ ഇതായി. പക്ഷേ നമ്മൾ വാങ്ങിച്ചു കേട്ടോ. കാരണം പിന്നെ എല്ലാവരും പറഞ്ഞു നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് അന്നേരം അതിൻ്റെ പ്രതിഫലം നമ്മൾ എന്തുപോലും വാങ്ങണമെന്ന് പറഞ്ഞു അങ്ങനെ വാങ്ങിച്ച്. പിന്നെന്ന് വെച്ചാൽ ഇതിങ്ങനെ പറഞ്ഞപ്പോഴത്തേന് ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായി. ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ എൻ്റെയൊക്കെ കണ്ണൊക്കെ നിറഞ്ഞ് കണ്ണിൽ നിന്ന് ഇങ്ങനെ വെള്ളമൊക്കെ സത്യം ഭയങ്കരമായിട്ട് വിഷമമായി. അന്നേരം ഞാൻ നേരെ മൈക്ക് പോയിന്റ് ചെന്നിട്ട് ഞാൻ വിളിച്ച് പറഞ്ഞു ഇത് ഒരുമാതിരി നമ്മളെ വിളിച്ച് വരുത്തി അപമാനിച്ചതാണ്, അതുകൊണ്ട് ഇതുപോലെ നിങ്ങൾ ആരോടും ചെയ്യരുതെന്നൊക്കെ പറഞ്ഞ് നമ്മളങ്ങനെ ഭയങ്കര ഇതായിരുന്നു കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ കൈകൊട്ടിക്കളിക്കാർ. അതായത് നമ്മൾ കളിക്കേണ്ട സ്ഥാനത്ത് അവരാണ് കയറി കളിച്ചത് കേട്ടോ. അത് ചിലപ്പം അവർ അവർക്കും ചിലപ്പം അങ്ങനെ ആയിരിക്കും ഇൻസ്ട്രക്ഷൻ കിട്ടിയത്, നമുക്കും അങ്ങനെയാണ് തന്നത്. അതുകൊണ്ടാണ് ചിലപ്പം ആരുടെ മിസ്റ്റേക്കാണെന്നൊന്നും അറിയത്തില്ല. എന്തായാലും എനിക്ക് ഭയങ്കരമായിട്ട് നമ്മൾ ചെന്ന് കളിക്കാനായിട്ട് ഈ പാട്ട് കൊടുത്ത് അല്ല ഇവരുടെ പാട്ട് തീരാറായി ലാസ്റ്റത്തെ പാട്ടായപ്പോഴത്തേക്കിനും അവർ ഓഫ് ചെയ്തു. ഓഫ് ചെയ്തിട്ട് പറഞ്ഞു ഇനിയും കൈ ഇനിയും കളിയൊന്നുമില്ല, ഇനി നേരെ ഗാനമേള നടത്തുമെന്ന് പറഞ്ഞു.
അങ്ങനെയൊക്കെ ആയപ്പോഴത്തേക്കിന് ഞാൻ എന്തോ മൈക്ക് പോയിന്റ് ചെന്ന് വിളിച്ച് പറഞ്ഞു. നമ്മൾ ഞാൻ വിളിച്ച് പറഞ്ഞ ഉടനെ വിളിച്ച് പറഞ്ഞ് ഞാൻ കരഞ്ഞുകൊണ്ടാണ് ഇറങ്ങിയത് കേട്ടോ. അന്നേരത്തേക്ക് ഭയങ്കര കൈയടിയായിരുന്നു. അവർ പറഞ്ഞു നിങ്ങൾ കളിക്ക്, നിങ്ങൾ കളിച്ചിട്ട് പോയാൽ നിങ്ങളാണ് കളിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇതായിരുന്നു. നമ്മൾ കളിച്ചില്ല. ഞാൻ പറഞ്ഞു വാ പിള്ളേരെ നമുക്ക് പോകാമെന്ന് പറഞ്ഞു. ഞങ്ങൾ പിള്ളേരെ വിളിച്ചുകൊണ്ട് വന്ന് ഇങ്ങനെ ആവുന്നൊന്നും പ്രതീക്ഷിച്ചതേ ഇല്ല കേട്ടോ. പക്ഷേ എന്നിട്ട് നമ്മളാണെങ്കിൽ ഈ ഫുഡ് നമ്മൾ നേരെ അവരുടെ കയ്യിൽ കൊണ്ട് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു നിങ്ങൾ ഇത് നമുക്ക് ഞങ്ങൾക്ക് ഒരുപാട് അപമാനമായിപ്പോയി, ഈ ഫുഡ് പോലും കഴിക്കാൻ ഞങ്ങൾ ഇത്രയും നേരം ഇരുന്നത് ഞങ്ങളുടെ ഒരു കലയെ ഓർത്തിട്ടാണെന്ന്. പക്ഷേ ഞങ്ങൾക്ക് സന്തോഷിക്കുന്ന ഒരു കാര്യം പിറ്റേ ദിവസം അറിയാൻ സാധിച്ചു. കാരണം അവരുടെ ഗാനമേള മൊത്തത്തിൽ കുളമായിപ്പോയായിരുന്നു. കാരണം നമ്മുടെ ഒരു കണ്ണീര് വീണതിൻ്റെ ഫലമായിട്ട് ഞാനതിനെ കാണുന്നുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളത്രയും വിഷമിപ്പിച്ചില്ലേ, അങ്ങനെയൊക്കെയാണ്. പക്ഷേ ഇതിലും സന്തോഷം, ഇങ്ങനെ ഞങ്ങളെ വിഷമിപ്പിച്ചെങ്കിലും ദൈവം ഞങ്ങൾക്ക് കരുതി വെച്ചിരുന്നത് വേറൊരു സന്തോഷമായിരുന്നു. അന്നേരം അതിൻ്റെ അത് എന്താണെന്നറിയാനായിട്ട് അടുത്ത വീഡിയോ.